ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജെസ്സിയിൽ ക്യാപ്റ്റനായ അനീഷിനടുത്ത് അനുമോളെ പറ്റി കുറെ കുറ്റങ്ങൾ പറയുന്നതാണ് കേൾക്കുന്നത്. അതായത് അനുമോൾ ഉണ്ടാക്കുന്ന ചായ ജസീലിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൾ നന്നായിട്ട് തേയിലപ്പൊടി ഇടത്തില്ല, അതുകൊണ്ട് അവൾ ഉണ്ടാക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഇന്ന് രാവിലെ പുള്ളിക്കാരി ജസീൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി ചെന്ന് ഗ്യാസ് ഓൺ ചെയ്തപ്പം അനുമോള് രണ്ട് മൂന്ന് വട്ടം ഗ്യാസ് ഓഫാക്കി, പറഞ്ഞിട്ട് അവൾ കേട്ടില്ല എന്നൊക്കെ അനീഷിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജസീലിന്റെ മൈക്ക് ഒരു വട്ടം അനുമോള് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നൊക്കെ അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്തായിരുന്നു എന്ന്. അപ്പോൾ ജസീൽ പറയുന്നുണ്ട്, വന്നപ്പോൾ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, അനുമോൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടൊക്കെയാണ് എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഒരു ദിവസം ജസീല് ജസീലിന്റെ പാൻറ് എവിടെയോ ഉണക്കാൻ വേണ്ടി ഇട്ടു. അപ്പം അനുമോൾ അതെടുത്ത് ബോയ്സിനെയൊക്കെ ഇത് കാണിക്കുകയും ക്യാമറയിൽ കാണിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ ജസീല് നമ്മുടെ അനീഷിനടുത്ത് പറയുന്നുണ്ട്. ഇവരുടെ ഈ സംഭാഷണത്തിനിടയിൽ നമ്മുടെ രന ഫാത്തിമ ഇതെല്ലാം ശ്രദ്ധിച്ച് കൊണ്ടിരിക്കുകയാണ്.